മറ്റ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ഹിജാബുമായി പല വിവാദങ്ങളും അതിനുശേഷം സംഘർഷങ്ങളും ജാതീയവും മതപരമായിട്ടുള്ള വേർതിരിവുകളും ഉണ്ടായപ്പോൾ അതിനൊക്കെ മാറി നിന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾ പരസ്പര സമത്വത്തോടു കൂടി അല്ലെങ്കിൽ പരസ്പര സഹകരണത്തോടും സഹവർത്തിത്വത്തോടും കൂടിയാണ് നാളിതുവരെയായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് വളരെ, അതായത് ആ സ്കൂൾ മാനേജ്മെന്റിനോ അല്ലെങ്കിൽ ആ സ്കൂൾ മുറിയിലോ ക്ലാസ് മുറിയിലോ അല്ലെങ്കിൽ പ്രിൻസിപ്പളിന്റെ മുറിയിലോ പരിഹരിക്കേണ്ടതായ ഒരു വിഷയം വലിയ രീതിയിൽ വലിച്ചഴച്ച് ഒരു വലിയ ജാതീയമായ മതപരമായ ഒരു ധ്രുവീകരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. നമുക്കത് നമ്മുടെ നാട്ടിലെ നിയമങ്ങളും ചട്ടങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമാകും. 2016 കേരള ഹൈക്കോടതി തന്നെ അന്നാ ബഷീർ കേസിൽ കേരള ഹൈക്കോടതി പർദ്ദ എന്ന് പറയുന്നത് മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ട് എന്ന് പറയുമ്പോഴും 2018 ഫാത്തിമ തസ്നി കേസിൽ കൃത്യമായി തന്നെ ഹൈക്കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവിഷൻ ബെഞ്ച് തന്നെ ന്യൂനപക്ഷ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ ആ കാര്യങ്ങൾ, അതായത് ന്യൂനപക്ഷ മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളുകളിൽ മതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത് പോലെ തന്നെ ആ മാനേജ്മെന്റുകളുടെ അവകാശവും പാലിക്കപ്പെടണമെന്ന് കൃത്യമായ വിധി പ്രസ്താവനമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസിൽ കൃത്യമായി തന്നെ കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് മുസ്താഖിന്റെ കൃത്യമായ വിധി പ്രസ്താവനത്തിൽ ഈ കാര്യം, അതായത് ഒരു ന്യൂനപക്ഷ മാനേജ്മെന്റ് സ്കൂളിൽ ഇത്തരം ഒരു കാര്യമുണ്ടായാൽ അവിടെ കുട്ടിയുടെ അവകാശത്തേക്കാൾ കൂടുതൽ ആ സ്കൂളിന്റെ ആ ന്യൂനപക്ഷ അധികാരവും അതോടൊപ്പം തന്നെ ചട്ടങ്ങൾക്കുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന കൃത്യമായ വിധി പ്രസ്താവനമുള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു വിഷയത്തിൽ വളരെ നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട ആ വിഷയത്തെ വലിച്ചഴച്ചുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുപോവുകയും അതിന്റെ ഭാഗമായി നമ്മുടെ കേരളം പോലെ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സ്കൂളുകളുമൊക്കെ പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൽ ഒരു വലിയ ഒരു ധ്രുവീകരണം സൃഷ്ടിക്കുവാനുള്ള ചില ആളുകളുടെ തൽപര കക്ഷികളുടെ കുറെ ദിവസങ്ങളായിട്ടുള്ള ശ്രമം നടന്നു വരികയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, കേരളത്തിലെ യുവജന സമൂഹം വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ കാര്യം എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത് നിലവിലുള്ള കോടതി വിധികൾക്കും നമ്മുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്കുമൊക്കെ അനുസൃതമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതല്ലാതെ രാഷ്ട്രീയപരമായിട്ടുള്ള വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ, അതായത് സമീപ ഭാവിയിൽ മാത്രമല്ല ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടാവും. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലുമൊക്കെ ഇതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിൽ കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് സുവർണ അവസരം കാത്തിരിക്കുന്ന വർഗീയവാദികൾക്കും അതോടൊപ്പം തന്നെ മതഭ്രാന്തന്മാർക്കും മാത്രമേ ഇത്തരത്തിലുള്ള വിവാദം ഉപകരിക്കപ്പെടത്തുള്ളൂ. അതല്ലാതെ ജനാധിപത്യ സമൂഹത്തിനും ഒരു മതേതര സമൂഹത്തിനും ഒരിക്കലും ഇത്തരത്തിലുള്ള അനാവശ്യമായ തർക്കങ്ങൾ ഒരിക്കലും ഗുണം ചെയ്യില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.